നല്ല അടിപൊളി കരിമീൻ. കുറവേ കിട്ടിയില്ലെന്നാണ് അവർ പറയുന്നത്.
കുറവൊന്ന്.
നല്ല അടിപൊളി ഞണ്ടിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പുഴയിൽ നിന്ന് കിട്ടിയ ഞണ്ടാണ്. അടിപൊളി സാധനമാണ് കിട്ടിയത്. നല്ല വലിപ്പമുള്ള സാധനമാണ്. ഞാൻ ആ പോയ ഗ്യാപ്പിലാണ് കിട്ടിയത്, അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. machambeeZZിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കണ്ണൂർ ജില്ലയിലെ പറശ്ശിനി കടവ് പാലത്തിൻ്റെ അടുത്തുള്ള പുഴേൻ്റെ ഓപ്പോസിറ്റ് കമ്പിൽ കടവിൽ നമ്മൾ ഞണ്ടിനെ പിടിക്കാൻ വേണ്ടി വന്നിട്ട് അവിടെ കുറേ കാലമായി നമ്മളിവിടെ ഞണ്ടിനെ പിടിക്കാൻ വേണ്ടി വന്നിട്ട് ഏകദേശം 10-25 വർഷം മുന്നേ വന്നതാണ്. അപ്പം ഇന്നലെ സിസിലാട്ടം പറഞ്ഞ് നമുക്ക് ഞണ്ടിനെ പിടിക്കാൻ പോകാൻ എന്നിട്ട് അങ്ങനെ കോഴീൻ്റെ തലയെല്ലാം സെറ്റാക്കിയിട്ട് നമ്മൾ വെറുതെ കുറേയായി നമ്മൾ കടയിൽ തന്നെ ഇങ്ങനെ ഒരേ ബിസിനസ് മാത്രമായിട്ട് അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് വേണമെന്നുള്ള രീതിയിൽ പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ വെറുതെ ഒരു രസത്തിന് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവിടെ നല്ല കാഴ്ചകൾ, ഇഷ്ടംപോലെ കാഴ്ചകളുണ്ട്. ഞാൻ മാക്സിമം അതിൻ്റെ എല്ലാം വീഡിയോ എടുക്കാം. അപ്പോൾ നമുക്ക് നേരെ ഞണ്ടുപിടുത്തത്തിലേക്ക് പോകാം. അപ്പോൾ സിസ്ലാട്ടിനെല്ലാം കെട്ടി ഞണ്ടിന് പിടിക്കാനുള്ള റിങ്ങെല്ലാം കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കോഴിത്തലയാണ്, നമ്മൾ ഇന്നലെ കോഴിത്തലയിലെടുത്ത് വെച്ചിന്. അപ്പോൾ കോഴിത്തല ഇതേമാതിരിയുള്ള റിങ്ങിൻ്റെ അകത്ത് കെട്ടിയിട്ട് ഇതാ ഒരു 5-10 റിങ്ങിൻ്റെ അകത്തെല്ലാം കെട്ടി വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമ്മൾ വെള്ളത്തിലേക്ക് ചാടുക ചെയ്യുക. ഇത് ഓരോ സ്ഥലത്തേക്കായിട്ട് അങ്ങനെ ഇടുക ചെയ്യുക. നമ്മൾ 10 റിങ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോ സ്ഥലത്തേക്കായിട്ട് ഇങ്ങനെ ചാടുക ചെയ്യുക. നല്ല ഭയങ്കര മനോഹരമായ സ്ഥലമാണിത്. ഒരുപാട് കണ്ടൽക്കാടുകളും. ഇപ്പം പറശ്ശിനിപ്പുഴേൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ് ഉള്ളത് കമ്പിൽ കടവ് എന്ന് പറയും. ഇവിടെ കണ്ണൂർ ജില്ലയിലെ കമ്പിൽ കടവ് എന്ന് പറയും. പിന്നെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള സ്ഥലമാണ്. അപ്പം ഇനി ഇതിട്ടിട്ട് ഏകദേശം ഒരു കാമണിക്കൂറോളം വെച്ചിട്ട് വലിച്ചെടുക്കുക ചെയ്യുക. നമ്മൾ പണ്ട് ചെയ്യുന്ന പരിപാടിയാണിത്. സിസ്ലാട്ട് എത്ര കൊല്ലമായി നമ്മളിത് വന്നിട്ട്?
ഓ, ഞാൻ ഇവിടെ വന്നിട്ട് 10-27 കൊല്ലം.
27 കൊല്ലം അങ്ങോട്ടായി തോന്നുന്നു അല്ലേ? അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നെടുത്തിട്ട് ഓരോ സ്ഥലത്തേക്ക് ഇടുക ചെയ്യുക. ഇത് എല്ലാം ഇന്നലെ സെറ്റാക്കി വെച്ചിന്. പിന്നെ ഇന്നലെ പിന്നെ നമ്മൾ ഇതിൻ്റെ കോഴിത്തലയാണ് ഇതിൻ്റെ അകത്ത് കെട്ടിയിട്ടിടുക. കോഴിത്തല ഇന്നലെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച്, അപ്പം കുറച്ച് പിന്നെ സ്മെല്ല് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തലേന്നേ എടുത്ത് വെക്കുന്നത്. അപ്പം കുറച്ച് സ്മെല്ലുണ്ടാകുമ്പോൾ ഇത് പെട്ടെന്ന് വന്നിട്ട് പിടിക്കും. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്ഥലത്തേക്ക് ചാടി വെച്ചിട്ടുണ്ട്. ഇതാ അങ്ങനെ നമ്മൾ 10ഉം ഓരോ സ്ഥലത്തായിട്ട് ചാടണം. ഈ കാണുന്ന കണ്ടൽക്കാടിൻ്റെ അപ്പുറത്താണ് പറശ്ശിനി അമ്പലം വരിക. ഇപ്പോൾ ഇവിടുന്ന് കാണുന്നില്ല. മുമ്പെല്ലാം ശരിക്കും ഇവിടുന്ന് കാണുന്നതായിരുന്നു. ഇപ്പം ഒരുപാട് കണ്ടൽക്കാടുകൾ വന്നതുകൊണ്ട് ശരിക്കും കാണുന്നില്ല. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഏകദേശം ഒരു 1 കിലോമീറ്ററോളം ദൂരെ മാത്രമേ ഉണ്ടാവുള്ളൂ.
സൈഡിലൂടെ ബോട്ടെല്ലാം പോകുന്നുണ്ട്. ഉല്ലാസയാത്ര നടത്തുന്ന ബോട്ടുകളാണ് ഈ സൈഡിലൂടെ പോകുന്നുണ്ട്. അതങ്ങ് ലാസ്റ്റ് സൈഡിലൂടെ പോകുന്നുണ്ട്. സിസിലാട്ടിനെ ഇവിടുന്ന് ഓരോന്നോരോന്നായിട്ട് കെട്ടിയിട്ട് ചാടുന്നുണ്ട്. ദൂരെ നാട്ടുകളിൽ നിന്നെല്ലാം പറശ്ശിനി അമ്പലത്തിലേക്ക് വരുന്ന പിന്നെ ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് ബോട്ടിൽ ഉല്ലാസയാത്ര നടത്തുന്നതാണ്. ഈ ഭാഗമെന്ന് പറയുമ്പോൾ ഭയങ്കര പ്രകൃതി രമണീയമായ സ്ഥലമാണ്. എന്താ ഭംഗിയെന്നാ കാണാൻ. നമ്മളെ മനസ്സെല്ലാം ഒരു കൂളാവാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല സുഖം. അതാ കണ്ടേ, കണ്ടൽക്കാട് ഇഷ്ടം പോലെ കണ്ടൽക്കാടുണ്ട്. ഇങ്ങോട്ടെല്ലാം ഒരുപാട് നല്ല പച്ചപ്പാണ് ഈ ഭാഗം കംപ്ലീറ്റ്. ഇതാ പറശ്ശിനി അമ്പലം ഇവിടുന്ന് കാണുമെന്നുള്ളത് നോക്കണം. കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പറശ്ശിനി അമ്പലം കാണാൻ പറ്റും. ഞാൻ നോക്കട്ടെ. ഇതിലോട്ട് ഇപ്പം നടക്കാനുള്ള വഴിയെല്ലാം കുറച്ച് മോശമാണ്. ആൾക്കാർ വരൽ കുറവാണ്. ഇങ്ങോട്ടെല്ലാം ഫുള്ള് കണ്ടലാണ്, കംപ്ലീറ്റ് കണ്ടൽ. ഇവിടുന്ന് നോക്കിയാൽ പറശ്ശിനി മുത്തപ്പൻ ക്ഷേത്രം കാണാൻ പറ്റും. അപ്പോൾ അതാണ് പറശ്ശിനി പാലം. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ പറശ്ശിനി മുത്തപ്പൻ ക്ഷേത്രമുണ്ട്. ആ ഞണ്ടിന് വലയിട്ട സമയം ചെറിയ ഗ്യാപ്പിൽ ഒരു ചൂണ്ടയിടേണ്ട പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ടൊന്ന് വലിച്ചു നോക്കുന്നുണ്ട്. ഉണ്ടാവുമെന്നറിയില്ല, കുറച്ച് തെളിവെള്ളമായതുകൊണ്ട് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണെന്നാണ് സിസ്ലാട്ടൻ പറയുന്നത്. എന്നാലും നമുക്ക് നോക്കാം. ഇല്ല, ഒന്നും വന്നിട്ടില്ല അല്ലേ? നോക്കാം, നമുക്ക് കുറച്ചും കൂടി ദൂരോട്ടം അങ്ങോട്ട് ചാടി നോക്കാം. ഇത് വലിക്കുമ്പോൾ അടിയിൽ തട്ടാണ്ട് വലിക്കണം അല്ലേ? രണ്ട് മൂന്നെണ്ണം വലിച്ചു നോക്കി, കിട്ടിയില്ല. തെളിവെള്ളമായതുകൊണ്ട്. ഒരു തേങ്ങ കിട്ടിയിരുന്നു. നല്ല തേങ്ങ കുലുങ്ങുന്നുണ്ടാ? ആ തേങ്ങക്കെല്ലാം നല്ല വിലയാണ്, എടുത്തു വെച്ചോ. പണ്ട് നമ്മൾ ഇവിടുന്ന് പിന്നെ ഞണ്ടിനെയും മീനെല്ലാം പിടിക്കാൻ വേണ്ടി വന്നിട്ടാകുമ്പോൾ തെങ്ങുമെന്ന് ഇളനീർ പറിക്കില്ല. ഇവിടുന്നും ഭക്ഷണമൊന്നും കിട്ടില്ല. അപ്പം തെങ്ങിനെ മേലെ കയറി ഇളനീർ പറിച്ചിട്ട് ഇവിടുന്ന് തന്നെ തിന്നലാണ്. ഇവിടുത്തെ കല്ലുമ്മൽ കുത്തിയിട്ട് പൊട്ടിക്ക് വന്നിട്ട് തിന്നും. ഒരു വന്നു കഴിഞ്ഞാൽ 4-5 മണിക്കൂറിൽ ഇവിടെ തന്നെ നിൽക്കും. അപ്പോഴത്തേക്ക് നല്ല വിശപ്പും വരും, വേറെ ഒന്നും രക്ഷയില്ല. അപ്പം ഇവിടുന്ന് അടുത്ത് പോയിട്ട് ഇളനീർ പറിക്കലാണ്. ഇസ്ലാട്ടിനൊന്നും കിട്ടാത്തതുകൊണ്ട് സ്ഥലം മാറ്റിയിടേണ്ട പരിപാടിയിലാണ്.
ഈ കല്ലിൻ്റെ ഇടയിലെല്ലാം ഞണ്ട് ഉണ്ടായാലുണ്ട് പണ്ട് ഇഷ്ടം പോലെ. നമ്മൾ വലിപ്പമുള്ള ഞണ്ടിനെ വരെ പണ്ട് ഇവിടുന്ന് പിടിച്ചിട്ടുണ്ട്. ഒരു ചെറുത് കണിഞ്ഞിട്ടുണ്ട്. ചെറുത് പറഞ്ഞാൽ നന്ന ചെറുതൊന്നല്ല. ബോളതാ കുറച്ച് സമയം കാത്തു നിന്നിട്ട് കിട്ടിയതാണ്. നന്ന ചെറുതൊന്നല്ല, എന്നാലും അത്യാവശ്യം ഏതായാലും ഒരു പ്രതീക്ഷയായി ഇനി. ആൾ നല്ല അടിപൊളിയായിട്ട് മലന്ന് കൊണ്ടിട്ടുണ്ട്. തട്ടി മാറ്റട്ടെ, ചവിട്ടി പിടിക്കാൻ കഴിയില്ലേ? അതിൻ്റെ കൈ പിടി. ഇത് കൃത്യമായിട്ട് പിടിക്കാൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ നല്ല പണി കിട്ടും. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല, നന്ന ചെറുതൊന്നല്ല. ഒന്നിനും കൂടി കിട്ടിയിട്ടുണ്ട്. അതിനെക്കാട്ടി കുറച്ച് വലിപ്പമുള്ളതാണ്. ആൾ കയറി വരുന്നുണ്ട്. ഒരെണ്ണം കൂടി കിട്ടിയിട്ടുണ്ട്. നമ്മളെ ക്യാമറയെല്ലാം വെള്ളമായിട്ടുണ്ട്. ഓ ചവിട്ടിപ്പിടി ചവിട്ടിപ്പിടി ചവിട്ടിപ്പിടി. ആളിപ്പോന്ന ഓടി പോയിട്ടുണ്ട് പുഴയിലേക്ക്. ആ സംഭവം നല്ല പൊളി സാധനം. അതൊന്നും കൂടി വന്നിട്ട് നല്ല ഈ സമയത്ത് നല്ല ഇറച്ചി ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? അപ്പോൾ സിസിലാട്ടിനപ്പുറം ഒന്ന് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. നേരെ അങ്ങേക്ക്. വലുതന്നെ. ആ വലുതന്നെ അല്ലേ? അയ്യോ അടിപൊളി. ഓരോ രീതിയിലാണ് പിടിക്കുന്നത്. നമ്മളിതാ ഇവിടെ ഇങ്ങനെ പിടിക്കുന്നത്. ഈ ഇതേപോലെയുള്ള റിങ്, ഇരുമ്പിൻ്റെ റിങ്ങിന് വല കെട്ടിയിട്ട് അതിൻ്റെ നടുക്കായിട്ടാണ് നമ്മൾ കോഴീൻ്റെ തല വെക്കുന്നത്. ഇത് ഇങ്ങനെ ഒരു രൂപത്തിൽ ഒരാൾ കയറിന് മാത്രം, ചൂണ്ടക്കയറിന് മാത്രം പിന്നെ ഇതിൻ്റെ കോഴീൻ്റെ തല കെട്ടിയിട്ട് ചാടി പിടിക്കില്ല. ഇതാകുമ്പോൾ അങ്ങനെ അധികം മിസ്സാവില്ല. ഈ റിങ്ങാകുമ്പോൾ ഈ റിങ്ങിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടിയിട്ട് അവിടെ നിൽക്കും, ഇളകിപ്പോവില്ല. അപ്പോൾ വീണ്ടും രണ്ടെണ്ണത്തിന് കിട്ടിയതാ. ഇനി മൂന്നാമത്തെ ഇതിൻ്റെ കയറ് വലിക്കണം. ഇനി ഒന്ന് എടുക്കാൻ വേണ്ടി പോകണം. ഈ സ്ഥലം കാണുമ്പോൾ ഞണ്ടിനെയൊന്നും പിടിക്കാൻ തോന്നുന്നില്ല. കാരണം അത്രയും നല്ല, എന്താ പറയണ്ടേ, അത്രയും ഭംഗിയായ സ്ഥലമാണ്. ഇവിടെ ഒന്ന് ഇട്ടിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല, നോക്കട്ടെ. ഇല്ലാന്ന് തോന്നുന്നല്ലേ? ഇല്ല, ഇതിൽ ഇട്ടില്ല. ഇല്ല അല്ലേ? വന്ന് കയറിയിട്ടുണ്ട്. രണ്ടൊന്ന് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. രണ്ടെണ്ണം ഒരുമിച്ചിട്ടാണ് നമ്മൾ വലയിൽ കയറിയിട്ടുള്ളത്. എന്തായാലും ഇനി നല്ലൊരു പ്രതീക്ഷയായി. അപ്പോൾ വന്നത് എന്തായാലും വെറുതെ ആയില്ല. ഫസ്റ്റ് തന്നെ ഒന്നും കയറാണ്ട് വേണ്ടിയിട്ട് നമ്മൾ വിചാരിച്ചു ഇനി ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും രണ്ടെണ്ണം അല്ലേ, അത് എരിപ്പുള്ള സാധനം തന്നെ വന്നിട്ട്.
ഒറ്റക്കാൽ.
ചവിട്ടിപ്പിടി ചവിട്ടിപ്പിടി ചവിട്ടിപ്പിടി.
ഒരു കാല്.
ഒരു കാലേ ഉള്ളൂ അല്ലേ? ആ, വികലാംഗനാണ് കേട്ടാ. അടിപൊളി. വീണ്ടും ഒന്നും കൂടി കിട്ടിയിട്ടുണ്ട്, അഞ്ചാമത്തെ ആൾ. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം മീഡിയം സൈസ് തന്നെയാണ്. ഓടുന്ന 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 ഓടുന്ന, ചവിട്ടിക്കോ ചവിട്ടിക്കോ. കടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പിടിച്ചോ. ആ, അതാണ് അതിൻ്റെ പിടിക്കുന്ന നാക്ക്, ഇല്ലെങ്കിൽ പണി കിട്ടും. നല്ല അടിപൊളി സാധനം, മീഡിയം സൈസ്. പോയ ഗ്യാപ്പിൽ ഒരു വലുതിനെ സിസാട്ടം പിടിച്ചിട്ടുണ്ട്. ആള് വലിയ ആളാണ്. ആ, എന്നാ സാധനം. ഞാൻ സിസിലാട്ടിന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്നുമില്ലാത്തതുകൊണ്ട് ഒരു പഴവും രണ്ട് സമൂസയെല്ലാം മേടിക്കാൻ വേണ്ടി പോയത്. ആ ഗ്യാപ്പിൽ കിട്ടിയതാണ്. നല്ല അടിപൊളി സാധനം, നല്ല പോളപ്പൻ സാധനം. അതാ മീൻ പിടിക്കാൻ വന്നാൽ ഇവിടുന്ന് പെട്ടെന്ന് വിശക്കും. അതുകൊണ്ട് പിന്നെ ഒന്നും കരുതിയിട്ടില്ല. ഞാൻ പോയിട്ടിപ്പം മേടിച്ചുകൊണ്ടുവന്നതാണ്. നമ്മളെ വലക്കാറ് ഇവിടുന്ന് വലയിടുന്നുണ്ട്. ഹിന്ദിക്കാരാന്ന് തോന്നുന്നു. രണ്ടാൾ നിന്ന് വലയിടുന്നുണ്ട്. ഒരു കിട്ടിയ മീനിനെല്ലാം അതിൻ്റെ അകത്തേക്ക് പാത്രത്തെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. ഇതാ അപ്പുറത്തുനിന്ന് മീനിനെ പൊന്തിച്ച് കാണിക്കുന്നുണ്ട്. ആ, അടിപൊളി. അവരാ ഒരു പിന്നെ നെറ്റിലേക്ക് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരില്ലേ? ഇപ്പുറം വരൂലേ? ആ, ഓക്കെ ഓക്കെ. പണ്ട് കാലത്ത് ഇവിടെയെല്ലാം ഒരുപാട് തോണികൾ ഉണ്ടായാലുണ്ട്. കാരണം പിന്നെ പൂഴി വാരുന്ന സമയത്ത് ഇഷ്ടം പോലെ തോണികളുണ്ടായാലുണ്ട്. ഇപ്പം പിന്നെ പൂഴി വാരൽ നിർത്തിയിട്ട് കുറേ ആയല്ലോ. അതിന് ശേഷം ഇവിടെ തോണികളൊന്നും കാണാനില്ല. കമ്പിൽ പണ്ട് ഇവിടുന്നാണ് കമ്പിൽ നിന്ന് അപ്പുറം പറശ്ശിനിയേക്ക് കടത്തുണ്ടായിരുന്നു തോണിയിൽ. നമ്മളെല്ലാം ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. അവർ മീനും പിടിച്ചിട്ട് ഇതാ ഇങ്ങോട്ടെത്തി. എന്തായാലും ഞണ്ട് പിടിക്കാൻ വന്നപ്പോൾ നമുക്ക് മീൻ പിടിക്കുന്ന ഒരു കാഴ്ചയും കൂടി കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അടിപൊളി. അവർ ഹിന്ദിക്കാരാന്നാണ് തോന്നുന്നത്. അല്ല, അടിപൊളി കരിമീൻ. കുറവേ കിട്ടിയില്ലെന്നാണ് അവർ പറയുന്നത്.
കുറവൊന്ന്
ആ,
പിന്നെ ഒട്ടേറെ വളക്കുണ്ടോ 10-15 കിലോ.
5 കിലോ ഉണ്ടാവും അല്ലേ? അതെ, ഇത് വളരെ കുറവായിപ്പോയി അല്ലേ? സാറില്ല, നിങ്ങൾ അപ്പുറത്തെ സൈഡിൽ ഇട്ട് നോക്കൂലേ അല്ലേ?
അല്ല, നമ്മളിപ്പോ ഇവിടെ പോന്നു.
ആ ആ, Okay okay okay, thank you.
നമ്മളിപ്പോ പോന്നു.
മീൻകാറ നോക്കിപ്പോയ സമയത്ത് ഇതാ ഒരാളും കൂടി കെണിഞ്ഞിട്ടുണ്ട്. അടിപൊളി. ഏതായാലും വന്നതിന് മുതലായിട്ടുണ്ട് ലസിലാട്ടാ. ഏതായാലും നമുക്ക് ഒരു കറിക്കുള്ള സാധനമായിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. എത്ര വലുതൊന്നുമല്ല, ഒരു മീഡിയം സൈസാണ്. അപ്പോൾ എട്ടെണ്ണം കിട്ടി തോന്നുന്നു അല്ലേ? എട്ടെണ്ണമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം അത്യാവശ്യമുള്ള സാധനമായി. നമ്മൾ ഞണ്ടെല്ലാം എടുത്ത് ചാക്കിലാക്കി അതിൻ്റെ വലയെല്ലാം എടുത്തിട്ട് പോകാൻ പോകുന്നു. നല്ല വിശപ്പ് വന്നിട്ടുണ്ട്. ഏകദേശം 2 മണിയാകാനായിട്ടുണ്ട്. പോയിട്ട് ഭക്ഷണം കഴിക്കണം ഇനി. അപ്പോൾ ഇന്നത്തെ പരിപാടിയുടെ ക്ലോസ് ആക്കുകയെന്ന്.
ഒരു ചാക്കിൽ അരപ്പുവരെ കിട്ടീനി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഞണ്ട് പിടുത്ത ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ സിലാട്ടാ? ഏകദേശം 5-10 എണ്ണം കിട്ടീനി മതി നമുക്ക് രണ്ടാൾക്കുള്ളത്. ഏകദേശം അതിന് ഏകദേശം വലിപ്പമുള്ള സാധനം തന്നെ അല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.